നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃപ്പൂണിത്തുറ മണ്ണിലാണ്. അപ്പോൾ തൃപ്പൂണിത്തുറക്കാരുടെ ഉത്രാടം എങ്ങനെയുണ്ട്, ഉത്രാട പാച്ചിൽ എങ്ങനെയുണ്ട് എന്നറിയാനായിട്ടാണ് നമ്മൾ തൃപ്പൂണിത്തുറ നിൽക്കുന്നത്. ഈ നാടിൻ്റെ ഒരു തിരക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എന്താണ് ഇവിടുത്തെ ഒരു സാഹചര്യം എന്നുള്ളത്. കമ്പോളങ്ങളും കച്ചവടക്കാരും ഒരുപാട് ഇപ്പം തന്നെ കണ്ടല്ലോ, ഉത്സവം പോലെയാണ് കൊണ്ടാടുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിൻ്റെ ഒരുക്കങ്ങളായല്ലോ, എന്തൊക്കെ മേടിച്ചായിരുന്നു ഓണമായിട്ട്? ഡ്രസ്സുകളൊക്കെ എടുത്തായിരുന്നോ?
ഓണായിട്ട് ഞങ്ങൾ അധികം ഒന്നും വാങ്ങിച്ചില്ല, കുറച്ച് പൂ മാത്രം വാങ്ങിച്ചു.
വാങ്ങിച്ചില്ല. കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ഈ വർഷം? കുഴപ്പമില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ- എല്ലാം മേടിച്ചായിരുന്നു ഇവിടെ? എല്ലാം എല്ലാം വാങ്ങിച്ചായിരുന്നു. ചേട്ടൻ എന്തായിരുന്നു പരിപാടി ഓണം?
ഓണം ഓഫീസിലെ സെലിബ്രേഷൻ കഴിഞ്ഞിപ്പോ ഇറങ്ങിയുള്ളൂ.
ഇറങ്ങിയുള്ളൂ. എങ്ങനെയുണ്ട് കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഈ വർഷം?
നന്നായിട്ടുണ്ട്, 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 നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടല്ലേ? തൃപ്പൂണിത്തുറ എങ്ങനെ കുറച്ചും കൂടി ബെറ്റർ ആയോ?
കുറച്ചുകൂടി കളറായിരുന്നു.
എടുത്തായിരുന്നു.
എടുത്തായിരുന്നു. എന്തൊക്കെ എടുത്തു നീ?
ഞാൻ എന്റെ ബേബിക്കുള്ള ഡ്രസ്സ് എടുത്തു, ഫാമിലിക്കുള്ള ഡ്രസ്സ് എടുത്തു.
ഡ്രസ് എടുത്തു. ആ, തൃപ്പൂണിത്തുറക്കാരുടെ ഈ ഉത്രാടം എങ്ങനെയുണ്ട്?
തൃപ്പൂണിത്തുറക്കാരുടെ ഇങ്ങനെയാണ്. ഞാൻ തൃപ്പൂണിത്തുറക്കാരിയാണ്.
എങ്ങനെയാണ്? തൃപ്പൂണിത്തുറക്കാരിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
തിരക്കും കാര്യങ്ങളും കൂടുതലാണല്ലോ ഇപ്രാവശ്യം?
തിരക്കും കാട്ടിലും കൂടുതലാണ്. കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോ കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ട്.
കുറവാണല്ലേ? ആ ആ മേടിച്ചായിരുന്നു എന്നിട്ട്?
എന്നാലും കുഴപ്പമില്ല. ഇല്ല ഇല്ല, ഞങ്ങൾ എല്ലായിടത്തും നോക്കിക്കൊണ്ട്.
നോക്കിക്കൊണ്ടിരിക്കുന്ന. എന്തൊക്കെ മേടിക്കാൻ? ഡ്രസ്സൊക്കെ എടുത്തായിരുന്നോ? ആ, ഇല്ലടോ,
ഹാപ്പി ഓണം. ഹാപ്പി ഓണം.
അടിപൊളിയായിട്ട്. സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നോ?
മേടിച്ചോണ്ടിരിക്കും.
മേടിച്ചോണ്ടിരിക്കുന്നു. എ- എങ്ങനെയുണ്ട് കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോ?
ഞങ്ങൾ ഫസ്റ്റ് ടൈം തൃപ്പൂണിത്തുറയിലെ ഓണം
തൃപ്പൂണിത്തുറയിൽ എങ്ങനെയുണ്ട്? തൃപ്പൂണിത്തുറക്കാരുടെ ഇതെങ്ങനെയുണ്ട്?
അടിപൊളിയാണ് ഇവിടെ.
അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, നല്ലത്.
തൃപ്പൂണിത്തുറക്കാരാണോ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ തൃപ്പൂണിത്തുറക്കാരാണ്, ഇവിടെ തന്നെയാണ്.
ഞങ്ങള് പത്ത് വർഷമായിട്ടുള്ളതാ.
എങ്ങനെയുണ്ട് ഇത്? ഇന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നോ?
ഓ, എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു. ഇവിടെയോ? എല്ലാം കൊള്ളാം. ശരി. ഇല്ല, ഉത്രാടപ്പാച്ചിൽ എങ്ങനെയുണ്ട്?
ഉത്രാട വാച്ചിൽ അടിപൊളിയല്ലേ?
ആ
നല്ല അടിപൊളി പൂക്ക പൂക്കളായിട്ടും പിന്നെ ഞങ്ങൾ ഈ പപ്പടത്തിന്റെ ഒക്കെ കച്ചവടമാണ്.
ആ ഹാ ഹാ എങ്ങനെയുണ്ട് ഈ വർഷത്തെ കമ്പോളം?
നല്ല അടിപൊളി ഓണം, അടിപൊളിയാണ്, അടിപൊളി കമ്പോളം.
എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
എല്ലാം പച്ചക്കറി ആയിട്ടും പിന്നെ ഓണത്തപ്പന്റെ ഇതുമായിട്ടും എല്ലാം നല്ല അടിപൊളി ഇതാണ്.
ആ ഹാ ഹാ നല്ല നല്ല ഇതായല്ലേ?
നല്ല ഇതായിരുന്നു, സൂപ്പറായിരുന്നു.
നല്ല രസമായിട്ടുണ്ട്.
ഞങ്ങൾ പപ്പടം, ഞങ്ങൾ പെരുമ്പാവൂരുള്ളവരാ.
പെരുമ്പാവൂരുള്ള തൃപ്പൂണിത്തുറക്കാർ, തൃപ്പൂണിത്തുറക്കാരുടെ ഓണം എങ്ങനെയുണ്ട്?
ആ, ഞങ്ങളിവിടെ ഇവിടെ നല്ല എന്ത് തിരക്കാ രാവിലെ മുതലേ ഭയങ്കര അടിപൊളി ഓണല്ലേ.
അടിപൊളിയാണ്. അത്തം മുതൽ ഭയങ്കര തിരക്കാണല്ലേ?
അത്തം മുതല് ഇന്ന് വരെ നല്ല തിരക്കല്ലേ.
നല്ല തിരക്കാണ്. എടുത്തായിരുന്നോ സാധനങ്ങളൊക്കെ?
ആ, ഡ്രസ്സൊക്കെ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞു.
എടുത്തായിരുന്നോ? ആ, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
എല്ലാം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
ഉത്രാടപ്പാച്ചിൽ എങ്ങനെയുണ്ട്?
അതെ, അതിന്റെ തിരക്കിലാണ്. എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ.
തിരക്കിലാണ്. വീട്ടിലേക്ക് പോകാൻ.
ഞങ്ങൾ ഇവിടെ ചേർത്തലക്കാരൻ.
ചേർത്തലക്കാരാണല്ലേ? എങ്ങനെയുണ്ട് തൃപ്പൂണിത്തുറയുടെ ആഘോഷം? എങ്ങനെയുണ്ട്?
അതെ, അത്തച്ചമയൊക്കെ സൂപ്പറല്ലേ?
സൂപ്പറായിരുന്നു. ശരി, നന്നാ നന്നായിരുന്നു.
നന്ന- നന്നായിട്ടുണ്ട്. അതെ അതെ.
എന്ത്- എന്തൊക്കെ തൃപ്പൂണിത്തുറക്കാരാണോ നിങ്ങൾ?
എന്താണ്?
തൃപ്പൂണിത്തുറക്കാരാണോ?
അതെ അതെ, മരട്.
മരട്. എങ്ങനെയുണ്ട് ഈ വർഷത്തെ ഓണം?
അതെ. ആ, നന്നായിക്കൊണ്ടിരിക്കുന്നു എല്ലാം.
നന്നായിക്കൊണ്ടിരിക്കുക.
ആ, ഏകദേശം സെറ്റായി.
സെറ്റായല്ലേ?
ഇനിയിപ്പോ ഒന്ന് നാളത്തെയുള്ള കാര്യങ്ങൾ എല്ലാം എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
സാധനങ്ങളൊക്കെ മേടിച്ചു, ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു? എല്ലാം കഴിഞ്ഞു.
അതെ.
ഇവിടെയോ? ശരി ശരി.
ഓണം ഉത്രാടം, ഉച്ച തിരിഞ്ഞാൽ വെപ്രാളം, വെപ്രാളം കഴിഞ്ഞാൽ ഉച്ച- വെപ്രാളം ഇരു- വെളു- ഇരുട്ടി വെളുത്താൽ തിരുവോണം, അതാണ് ചൊല്ല്.
ആഹാ ആഹാ ഉത്തരവാ ആ തിരുവോണം തിരുവോണം. ആ, എങ്ങനെയുണ്ട് ചെണ്ട?
നല്ലതല്ലേ?
ഈ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവാണെങ്കിൽ കമ്പ കമ്പോള നിലവാരമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല രസമല്ലേ? എൻജോയ് ചെയ്യല്ലേ?
എൻജോയ് ചെയ്തു?
എൻജോയ് ചെയ്യല്ലേ? ശരിക്കും എൻജോയ് ചെയ്യല്ലേ? എൻജോയ് ചെയ്യണം.
ആ ആ എങ്ങനെ തൃപ്പൂണിത്തുറയുടെ ഇത് എങ്ങനെയുണ്ട് നോക്കി കാണുമ്പോ?
തൃപ്പൂണിത്തുറയാണ് എറണാകുളത്ത് തൃപ്പൂണിത്തുറയും തൃക്കാക്കരയാണ് ഓണത്തിന് ഏറ്റവും കൂടുതലുള്ളത്.
തൃക്കാക്കര ഏറ്റവും വലിയ ഏറ്റവും വലിയ കമ്പോളം ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ്, ഒരു തർക്കമില്ല.
തൃപ്പൂണിത്തുറ തന്നെയാണ്. ഒരു ഒരു തർക്കമില്ല,
ഞങ്ങൾ തൃപ്പൂണിത്തുറക്കാർ എൻജോയ് ചെയ്യുന്ന ഒരു ഉത്സവമാണ് ഈ ഓണവും ഞങ്ങളുടെ പൂർണ്ണത്രയീശന്റെ ഉത്സവവും.
ഉത്സവമായിട്ടാണ്. ആ,
ഇത് ഞങ്ങൾ എൻജോയ്.
കുഴപ്പമില്ല, ആവറേജ് കച്ചവടം കാര്യങ്ങളും ജനങ്ങളുണ്ട്, റോഡിലുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ,
കച്ചവടം ബിസിനസ് കാര്യങ്ങളൊക്കെ ഞങ്ങളായിട്ട് നടക്കുന്നു.
സാധനങ്ങളുടെ വിലയൊക്കെ എങ്ങനെയുണ്ട്?
സാധനങ്ങളൊക്കെ വിലയൊക്കെ ന്യായമായ വിലയാണ്. പിന്നെ ഓണത്തിന്റെ ഒരു വിലയുണ്ടല്ലോ, ആ വില അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, കുഴപ്പമില്ല.
വിലയുണ്ട്. ആ, നല്ല തിരക്കുണ്ടോ?
തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്.
കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോഴോ?
കഴിഞ്ഞ വർഷം പറഞ്ഞാൽ അത് അത്രയും ഇല്ല, എന്നാലും ആയി വന്നു.
ആയി വരുന്നുണ്ടല്ലേ?
ഇച്ചിരിയുടെ കഴിയും കച്ചവടം ആളിറങ്ങണ്ടല്ലോ. പിന്നെ പത്ത് രാത്രിയാകുമ്പോൾ ഒരു പന്ത്രണ്ട് മണി വരെ കച്ചവടം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
രാത്രിയാകുമ്പോ കൂടുമായിരിക്കൂലേ? പന്ത്രണ്ട് മണി വരെ കച്ചവടം ഉണ്ടാവും.
ഒന്ന് ഒന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ഏറ്റവും വലിയ കമ്പോളം തൃപ്പൂണിത്തുറയിലാണോ?
ആ, ഇതാണ് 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 ഇതാണ്.
ഇത് തിരക്കാണ്, തിരക്കോട് തിരക്കാണ്.
വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്, തിരക്കിലാണ്, തിരക്ക് തിരക്ക്.
എന്തൊക്കെ പോയായിരുന്നു? എന്തൊക്കെ മേടിച്ചിപ്പോ?
എല്ലാം മേടിച്ച് മേടിക്കാൻ ദേ ഇതിന് കിട്ടാനാണ് ഇത്തിരി ബുദ്ധിമുട്ട്.
ഇതെങ്ങനെ കമ്പോളത്തിന്റെ റേറ്റ് എങ്ങനെ നിലവാരം?
മുന്നൂറ് രൂപ പറഞ്ഞ് പറഞ്ഞ് ഇരുന്നൂറ്റമ്പതിന് തന്നു.
മുന്നൂറ് രൂപ പറഞ്ഞു, ഇരുന്നൂറ്റമ്പത് ഉറപ്പിച്ചു നമ്മള്.
ഇപ്പൊ
എന്തായാലും നട നടക്കട്ടെ, പരിപാടിയെല്ലാം നടക്കട്ടെ.
അങ്ങനെയൊക്കെ ഉള്ളു. നോക്കടാ, ഓക്കെ, thank you.
പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്ക് വെച്ച് നോക്കുമ്പോ ബെറ്റർ ആണോ ഈ വർഷം? കുറഞ്ഞോ? കുറവായിട്ട് പോകുന്നുണ്ടല്ലേ? നല്ല കച്ചവടമായിരുന്നു, കുറവ്. രാത്രിയാകുമ്പോ കുറച്ചും കൂടി ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിച്ചായിട്ട്. എങ്ങനെയുണ്ട്?
തിരക്കാണ്, തിരക്കുണ്ട്.
തിരക്കുണ്ടോ? പണ്ടത്തെ പോലെ തിരക്കുണ്ട്?
ആ, പണ്ടത്തേലും കൂടുതൽ തിരക്കുണ്ട്.
ഏ
തിരക്കിന് കുഴപ്പമൊന്നുമില്ല.
ആരും കാശ് ചെലവാക്കാനുള്ള ആയിട്ട് എങ്ങനെയുണ്ട്? ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നോ?
ആ, എടുത്ത് ഡ്രസ് എടുത്ത് അടിപൊളി.
എടുത്ത് എങ്ങനെയുണ്ട് ഈ വർഷത്തെ ഒരു അടിപൊളിയായിട്ട്
എല്ലാവരും വിചാരിച്ച് വയനാട് ദുരന്തം കാരണം ഓണത്തിന് തിരക്കൊന്നും ഉണ്ടാവില്ലെന്നൊക്കെ വിചാരിച്ച.
ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു.
പക്ഷെ ഇവിടുത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് ജോലിക്ക് പോണത് ഫുൾ ബ്ലോക്കിലാണ്.
ആ,
തിരിച്ചു വന്നത് എട്ട് മണിയാകുമ്പോഴാണ് വീട്ടിൽ വരുന്നത്. ഭയങ്കര തിരക്കാ, തിരക്കാ, ഭയങ്കര ബ്ലോക്കുമാണ്.
ഭയങ്കര തിരക്കാണ്. ഇവിടെ എന്താ പറയാനുള്ളത്? എടുത്ത സെയിം തന്നെ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നോ? ഓക്കെ,
തിരുവോണപ്പാച്ചിൽ നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു. സാധനങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തായിരുന്നോ?
ആ, ഡ്രസ്സൊക്കെ എടുത്ത് എടുത്ത് ആ, നന്നായിട്ട്.
എടുത്തു. എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ട്.
ആ, നന്നായിട്ട് പോണു, അടിപൊളിയായിട്ട് പോണു. നിങ്ങൾക്കോ?
നമുക്ക് ഭയങ്കര കുശാലാണ്. ശരി.
Thank you.